ഹലോ ഡോക്ടർ ശ്രീകാന്ത് സർ ഐ ആം എ സി പി ധൻ ഫ്രം മുംബൈ പോലീസ് നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്കടല്ലേ താമസിക്കുന്നത് അതെ സാർ എന്താ കാര്യം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു പാഴ്സൽ വന്നത് ഞങ്ങളുടെ മുംബൈ നാർക്കോട്ടിക്സ് ടീം പിടിച്ചെടുത്തിട്ടുണ്ട് അതിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം എം ഡി എം എ കണ്ടെടുത്തിട്ടുണ്ട് ഇല്ല സാർ എനിക്കങ്ങനെ ഒരു പാഴ്സൽ വന്നിട്ടില്ല പിന്നെ എങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും ഇതൊരു ഗൗരവമുള്ള കുറ്റമാണെന്ന് അറിയാമല്ലോ അതിന് ഞാൻ ചെയ്തിട്ടില്ല പ്ലീസ് ഷോ യുവർ ആധാർ ആൻഡ് പാൻ കാർഡ് വി വാണ്ട് ഓക്കെ ഡോക്ടർ നിങ്ങൾ ഇപ്പോൾ മുതൽ വിർച്വൽ അറസ്റ്റിലാണ് റൂമിട്ട് പുറത്തു പോകരുത് കോൾ കട്ട് ചെയ്യരുത് ഓക്കെ ഒരു തെറ്റും വെയിറ്റ് We want to contact NIA Delhi Headquarters. Don't cut the call. Good morning, sir. NA Headquarters Delhi. How can I help you? I am ACP Dhanraj from Mumbai Police Narcotics. I will give you an Aadhar number 867146516271. 8. Please check the other and reply. Sir, please wait. നമ്പർ ഇൻ കേരള സ്റ്റേറ്റ് പ്ലീസ് സ്പെസിഫൈ ദ കേസ് ഓ ഓക്കെ ലുഡ് ഡോക്ടർ നിങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും പാഴ്സൽ വരികയോ നിങ്ങൾ കൈപ്പറ്റുകയോ ചെയ്തിട്ടുണ്ടോ ഇല്ല സാർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും ഫണ്ട് വന്നിട്ടുണ്ടോ ഇല്ല സാർ ഇല്ല ലു ഡോക്ടർ നിങ്ങളെ ആരോ ചതിച്ചതായി ഞങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് പറയൂ സാർ എനിക്ക് രണ്ട് അക്കൗണ്ടുകളാണുള്ളത് ഡോക്ടർ അക്കൗണ്ടുകളിലെ ബാലൻസ് എമൗണ്ട് കൂടെ ഒന്ന് പറയൂ സാർ അത് ഒന്നിലെ ഏഴ് ലക്ഷം ലക്ഷം രൂപ ഡോക്ടർ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കാൻ ഞങ്ങൾ റിസർവ് ബാങ്കുമായി ബന്ധപ്പെടുകയാണ് കോൾ കട്ട് ചെയ്യരുത് റൂമിട്ട് പുറത്തു പോകരുത് ഓക്കെ ഐ ആം ഫ്രം മുംബൈ പോലീസ് നാർക്കോട്ടിക്സ് ഞങ്ങൾ ഒരാളെ ും അറസ്റ്റ് ആണോ എന്നൊരു സംശയമുണ്ട് അയാളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ച് അത് സസ്പെഷ്യസ് ആയി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാമോ അയാളുടെ അക്കൗണ്ട് ബാലൻസ് റിസർവ് ബാങ്കിന്റെ വെരിഫിക്കേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ഞങ്ങൾ പരിശോധിച്ച് അറിയിക്കാം ഓ ഓക്കെ ഡോക്ടർ ശ്രീകാന്ത് നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്തതിന് സമ്മതമാണോ അതോ വിർച്വൽ അറസ്റ്റിൽ തുടരണമോ ഓക്കെ ഓക്കെ എങ്കിൽ റിസർവ് ബാങ്കിന്റെ സിക്സ് വൺ സെവൻ ത്രീ എന്ന അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ബാലൻസ് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യൂ ഓക്കെ സർ ആയിട്ടുണ്ട് സർ നമസ്കാരം നിങ്ങളുടെ പേരിൽ ഡ്രഗ്സിൻ്റെ പാർസൽ വന്നിട്ടുണ്ടെന്നും നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നും ഇതുപോലത്തെ സൈബർ ക്രൈം തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക വെർച്വൽ അറസ്റ്റ് എന്ന് യാതൊരു നിയമസാധ്യതയില്ലാത്ത കാര്യമാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കേസ് ഒഴിവാക്കാൻ വേണ്ടി ഒരു തുകയും ആർക്കും അയച്ചു നൽകരുത് യാതൊരു പേഴ്സണൽ വിവരങ്ങളും അന്യരോട് പങ്കിടരുത് സംശയകരമായ ഫോൺ കോൾ ലഭിച്ചാൽ നിസ്സാരമായി കാണരുത് ഉടനെ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക ജാഗ്രത പാലിക്കുക